നമസ്കാരം. എത്രയൊക്കെ നാട്ടിൻ പുറത്തുകാരനാണെന്ന് പറഞ്ഞാലും നാവ് നല്ലതല്ലെങ്കിൽ അടികൊള്ളും. മണിയാശാന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. മണിയാശാന്റെ നാവിനും അത്തരമൊരു കുഴപ്പമുണ്ട്. അത് ചില സമയങ്ങളിലെങ്കിലും മുതലെടുക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടില്ലേ എന്ന സംശയം പലർക്കുമുണ്ട്. ഇപ്പോൾ തന്നെ ഗവർണറെ നാറി എന്ന് വിളിച്ചിരിക്കുകയാണ് എം എം മണി സഖാവ്. അതേസമയം തന്നെ മറ്റൊരു വെല്ലുവിളി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സി പി എമ്മിന് നൽകിയിട്ടുമുണ്ട്. ഇടുക്കി സന്ദർശനത്തിൽ മാറ്റം വരുത്തുന്നില്ല എന്ന് വീണ്ടും അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഗവർണറുടെ ഇടുക്കി സന്ദർശനത്തിൽ സുരക്ഷാ വീഴ്ച ഉണ്ടാകുന്നില്ലെന്ന് ഉറപ്പാക്കാൻ കർശന നിരീക്ഷണങ്ങൾക്കൊരുങ്ങുകയാണ് പോലീസ്. ചൊവ്വാഴ്ച തൊടുപുഴയിൽ നടക്കുന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഗവർണർ എത്തുന്നത്. ഗവർണറെ സി പി എം യുവജന വിദ്യാർത്ഥി സംഘടനകൾ തടയാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ ഗവർണറുടെ യാത്ര വഴിയടക്കം പോലീസ് രഹസ്യമാക്കാനാണ് സാധ്യത. ഗവർണറുടെ യാത്രാ വഴിയിൽ എല്ലാം കർശന സുരക്ഷയും ഒരുക്കും. ഇടുക്കിയിലെ ജനങ്ങളെ വെല്ലുവിളിക്കാനാണ് ഗവർണർ എത്തുന്നതെന്നാണ് സി പി എം ആരോപിക്കുന്നത്. ഇടുക്കിയിലെ ജനങ്ങളെ വെല്ലുവിളിക്കാനാണ് ഗവർണർ എത്തുന്നത്. ഗവർണറെ ക്ഷണിച്ച നിലപാടിൽ പ്രതിഷേധിച്ച് ചൊവ്വാഴ്ച എൽ ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചിരുന്നു. ഭൂമി ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിടാത്തതിനെതിരെ ചൊവ്വാഴ്ച ഇടതുമുന്നണി ഇടുക്കി ജില്ലാ കമ്മിറ്റി രാജ്ഭവൻ മാർച്ച് പ്രഖ്യാപിച്ചിരുന്നു. രാജ്ഭവൻ മാർച്ച് നടത്തുന്ന ദിവസം തന്നെ ഗവർണർ ഇടുക്കിയിൽ എത്തുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടാണ് ഇടുക്കി ജില്ലാ കമ്മിറ്റി സ്വീകരിച്ചിരിക്കുന്നത്. ഗവർണർ തന്ത്രപൂർവ്വം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയായിരുന്നു. എം എം മണിയും സി പി എം ജില്ലാ സെക്രട്ടറിയും ഗവർണറെ അധിക്ഷേപിച്ചു തന്നെ രംഗത്ത് വരികയും ചെയ്തു. കോഴിക്കോട് ഗവർണറുടെ സന്ദർശനം വലിയ തോതിൽ ചർച്ചയായിരുന്നു. മിഠായി തെരുവിലും മറ്റും പോയി ഗവർണർ ജനങ്ങളുമായി അടുത്തിടപഴകി. ഇതൊഴിവാക്കാൻ കൂടി വേണ്ടിയാണ് സി പി എം ഇടുക്കിയിൽ ഹർത്താൽ ആഹ്വാനം ചെയ്തതെന്നും സൂചനയുണ്ട്. അനുനയത്തിലേക്ക് എത്തിയ ഗവർണറെ വീണ്ടും പ്രകോപിപ്പിച്ചിരിക്കുന്നത് എം എം മണിയാണ്. അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നത് പിണറായി വിജയനാണ്. ഗവർണറും സർക്കാരും തമ്മിലുള്ള പോരിന്റെ കാഠിന്യം വീണ്ടും കൂടുമോ എന്ന ഭയം പിണറായിക്ക് കടന്നുകൂടിയിട്ടുമുണ്ട്. ഗവർണർ കർഷകരെ വെല്ലുവിളിച്ചിരിക്കുന്ന ആരോപണവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും രംഗത്തെത്തിയിരുന്നു. കർഷകരുടെ ആശങ്ക പരിഹരിക്കാനാണ് ഗവർണർ ശ്രമിക്കേണ്ടത്. കർഷകർ രാജ്ഭവനിൽ പ്രതിഷേധിക്കുന്ന ദിവസം ഗവർണർ ഇടുക്കിയിലേക്ക് പോകുന്നത് വെല്ലുവിളിയാണ്. എല്ലാവരോടും വെല്ലുവിളിയുടെ സ്വരമാണ് ഗവർണർക്കെന്നും ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. എന്നാൽ ഇടതുമുന്നണി നടത്തുന്ന അനാവശ്യ ഹർത്താലെന്ന് ഡീൻ കുര്യാക്കോസ് എം പി ആരോപിച്ചു. സി പി എം വ്യാപാരികളെ ഭീഷണിപ്പെടുത്തുകയാണ്. കൂടുതൽ പ്രകോപനം ഉണ്ടായാൽ പരസ്യ പ്രസ്താവന നടത്തിയേക്കുമെന്നും ഡീൻ അറിയിച്ചിട്ടുണ്ട്. ഇത് സി പി എമ്മിന് തിരിച്ചടിയാണ്. ഇതോടെ ഗവർണറെ തടയില്ലെന്ന് സി പി എം പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് പോലീസ് മുഖവിലക്കെടുക്കില്ല. ഇടുക്കിയിലെത്തുന്ന ഗവർണറെ തടയാൻ ആർക്കും സാധിക്കില്ലെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് സന്തോഷ് കുമാറും വ്യക്തമാക്കി. കാരുണ്യ പ്രവർത്തനത്തെ പോലും തടസ്സപ്പെടുത്തുന്ന സി പി എമ്മിന്റെ അസഹിഷ്ണുത ജനം മനസ്സിലാക്കുമെന്നാണ് സന്തോഷ് കുമാർ പറഞ്ഞത്. ശബരിമല തീർത്ഥാടനത്തിന് തടയിടാനാണ് എൽ ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചതെന്നും സന്തോഷ് കുമാർ കുറ്റപ്പെടുത്തി. ഗവർണർക്ക് വേണ്ടി ബി ജെ പി നേതൃത്വം പ്രതിരോധം തീർക്കും. ഇതും സംഘർഷത്തിന് കാരണമാകുമെന്ന വിലയിരുത്തൽ പോലീസിലുണ്ട്. തൽക്കാലം ആരെയും കരുതൽ തടങ്കലിൽ എടുക്കില്ല. എന്നാൽ കർശന നിരീക്ഷണം പോലീസ് ഇടുക്കിയിൽ ഉടനീളം നടത്തും. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എം എം മണി പരിധിവിട്ട് അധിക്ഷേപ പരാമർശം നടത്തിയതോടെ ഗവർണർ സർക്കാർ പോര് പുതിയ തലത്തിലേക്കാണ് എത്തിയത്. നിയമസഭയിൽ നയപ്രഖ്യാപനം നടത്തുമെന്ന് ഗവർണർ വ്യക്തമാക്കിയിരുന്നു. മണിയുടെ പരാമർശം ഒറ്റപ്പെട്ട സംഭവം എന്ന നിലയ്ക്ക് രാജ്ഭവൻ കാണുന്നില്ല. നേരത്തെ മന്ത്രിമാരടക്കം മോശം പരാമർശങ്ങൾ നടത്തിയപ്പോൾ ഇതിനു പിന്നിൽ മുഖ്യമന്ത്രിയാണെന്ന നിലയിലുള്ള പ്രതികരണമാണ് ഗവർണർ നടത്തിയത്. മണിയെ കടത്തിവെട്ടുന്ന തരത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി വർഗീസും പ്രതികരിച്ചിട്ടുണ്ട്. അതിനിടെ ഇടുക്കിയിലെത്തുന്ന ഗവർണർ മറിയക്കുട്ടിയെ സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. എൽ ഡി എഫ് ഇടുക്കി ജില്ലാ കമ്മിറ്റി രാജ്ഭവൻ മാർച്ച് നടത്താൻ തീരുമാനിച്ച ജനുവരി ഒമ്പതിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിക്ക് ഗവർണർ തൊടുപുഴയിലെത്തുമെന്നതാണ് മണിയെ ചൊടിപ്പിച്ചത്. നിശ്ചയിച്ച പോലെ ഒമ്പതിന് പരിപാടി നടത്തുമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളിൽ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയും പരിപാടി മാറ്റിവയ്പ്പിക്കുകയായിരുന്നു മണിയുടെ ലക്ഷ്യം. ഈ സമ്മർദ്ദത്തിന് ഏകോപന സമിതി വഴങ്ങിയതുമില്ല. ഇതിനൊപ്പമാണ് മറിയക്കുട്ടിയെ കണ്ട സർക്കാരിന് മറുപടി നൽകാനുള്ള രാജ്ഭവന്റെ ആലോചന. ഇക്കാര്യത്തിൽ ഗവർണർ തീരുമാനം എടുത്തിട്ടില്ല. സുരക്ഷാ പ്രശ്നങ്ങൾ കൂടി പരിഗണിച്ച് മാത്രമേ തീരുമാനിക്കൂ. ഭൂമി പതിവ് ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നിലപാടിനെതിരെയാണ് ജില്ലയിൽ നിന്ന് പതിനായിരങ്ങളെ അണിനിരത്തി L D F Raj Bhavan March നടത്തുന്നത്. അതേ ദിവസം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിയിൽ ഗവർണറെ ക്ഷണിച്ചത് സി പി എമ്മും ഗൗരവത്തോടെ കാണുന്നുണ്ട്. സി പി എമ്മിനെ പരിഹസിക്കുകയാണ് ഏകോപന സമിതിയുടെ നിലപാട് എന്നാണ് പറയുന്നത്. ഏതായാലും ഇടുക്കിയിൽ ഗവർണർ എല്ലാ വിഷയങ്ങൾക്കും മറുപടി നൽകാനാണ് സാധ്യത. നവംബർ ആറിനാണ് ഗവർണറെ ക്ഷണിച്ചതെന്നും ഡിസംബറിലെ തീയതി നൽകണമെന്നാണ് അഭ്യർത്ഥിച്ചതെന്നും വ്യാപാരികൾ വ്യക്തമാക്കി. ജനുവരി രണ്ടാം തീയതിയാണ് ഗവർണറുടെ ഓഫീസിൽ നിന്ന് ഒമ്പതിന് പങ്കെടുക്കാമെന്ന് അറിയിച്ചത്. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അംഗങ്ങൾ മാത്രമാണ് പങ്കെടുക്കുന്നത്. ഗവർണർ പങ്കെടുക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ ജീവകാരുണ്യ പരിപാടിയെ എതിർക്കുന്നത് ശരിയാണോ എന്നും വ്യാപാരികൾ ചോദിക്കുന്നുണ്ട്. പരിപാടിയുമായി മുന്നോട്ട് പോകുന്നതിന് രാജ്ഭവൻ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. നന്ദി.